Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു ഹെയർ സ്റ്റൈൽ കാണിച്ചു തരാം കേട്ടോ. അതിന് മുന്നേ ഞാനിപ്പോൾ ഒരു ആലിയ ഭട്ട് ഇൻസ്പയർഡ് ആയിട്ടുള്ള മേക്കപ്പ് ലുക്കൊക്കെ ചെയ്തിട്ട് വന്നതാണ്. അപ്പോൾ അത് മായ്ച്ച് കളയേണ്ട തന്നെയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. എന്തായാലും ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടല്ലേ, ഒരു രണ്ട് മിനിറ്റ് ഫേസിലിരിക്കട്ടെ എന്ന് വിചാരിച്ചു. പെട്ടെന്ന് തന്നെ കഴുകി കളഞ്ഞ മോശമല്ലേ. അപ്പോൾ നമുക്ക് ഹെയർ സ്റ്റൈലിലേക്ക് കടക്കാം. രണ്ട് ഭാഗത്തു നിന്നും ഇതേപോലെ സെൻറ്റർ പാർട്ടീഷൻ എടുത്ത് മുടി മാറ്റിയതിന് ശേഷം മുകളിൽ നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ കെട്ടില്ലേ, അതേപോലെ എടുത്ത് കെട്ടുക കേട്ടോ. നല്ല ടൈറ്റിൽ വേണം കെട്ടാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ് തന്നെ ഞാനൊരു കാര്യം പറയാം. കെട്ടുന്ന ടൈ എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ട്രാൻസ്പെറന്റ് ആയത്, അല്ലെങ്കിൽ കാണില്ലാത്ത രീതിയിൽ നല്ല ബ്ലാക്ക് കളർ ചെറിയ റബ്ബർ ബാൻഡ് പോലെ ഇരിക്കുന്നതില്ലേ, അങ്ങനത്തെ ഒക്കെ വെച്ച് കെട്ടാൻ നോക്കുക. ഞാനിത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പാകത്തിനാണ് ഇത്രയും വലിയ ബണ്ണിട്ടേക്കുന്നത്. അങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തം കെട്ടി വരാൻ നേരത്ത് നല്ല വൃത്തികേടായിരിക്കും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഇൻവിസിബിൾ ആയിട്ടുള്ള ടൈപ്പ് ഹെയർ ടൈസ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി രണ്ടും കൂടി കൂട്ടിയിട്ട് സെൻറ്ററിൽ കെട്ടുക. എന്നിട്ട് അത് ഉള്ളിൽ കൂടെ കയറ്റി പുറത്തേക്ക് എടുക്കുക കേട്ടോ. എടുത്തതിന് ശേഷം ഒന്ന് ടൈറ്റാക്കി നോക്കുക. നല്ല ഹെവി ഹൈ പോണി ടൈൽ കിട്ടും. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി പോണി ടൈലാണ് കേട്ടോ. ശരിക്കും പോണീന്റെ ടൈൽ പോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. See guys on next video. Bye bye.